മഡഗാസ്കറിലെ ധ്രുവക്കരടികൾ പ്രസവിക്കാറാകുമ്പോൾ കാണിക്കുന്ന ഒരു പ്രത്യേകതരം അടവും പഠിച്ചുകൊണ്ട് ഞാനും എന്റെ ശിങ്കടികളും കാനഡയിലെ ഒരു പ്രധാന ആചാരമായ അഥവാ ആപ്പിൾ പറിക്കൽ മഹാമഹത്തിലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ സഞ്ചാരം.
Apple picking.
ക്രിസ്മസിന് പുൽക്കൂട്ടിൽ സീരീസ് സെറ്റിൽ ലൈറ്റിട്ടിരിക്കുന്നത് പോലെ എല്ലാം നല്ല ചൊകചൊക നിൽപ്പുണ്ട്. പണ്ടത്തെ ലവന്റെ ഉച്ചിയിൽ വീണ ആ പരട്ട ആപ്പിൾ കാരണം ഫിസിക്സിന് തോറ്റതിൽ പിന്നെ എ ഫോർ എന്ന് ആര് ചോദിച്ചാലും എ ഫോർ അരിയുണ്ട എന്നാണ് ഉത്തരം പറയുക. ഞങ്ങൾക്ക് പോകാനുള്ള രഥം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് ഡ്രൈവർ. കിണറ്റിനുള്ളിലേക്ക് കല്ലെടുത്തിടുമ്പോഴുണ്ടാകുന്ന ശബ്ദം പോലൊരു പേരാണ് ഇദ്ദേഹത്തിനുള്ളത്. ആ പേര് എന്റെ അന്നനാളത്തിൽ ഉടക്കിയതിനാൽ ഞാൻ അദ്ദേഹത്തിന് സുനിക്കുട്ടൻ എന്ന് പേരിട്ടു. കാഴ്ചയിൽ പെരുങ്കാലട്ട മതിലിലൂടെ പോകുന്നത് പോലെ തോന്നിക്കുന്ന ലുടുക്കുവണ്ടിയെ സുനിക്കുട്ടൻ നൂറ്റിയെട്ട് ആംബുലൻസിനേക്കാളും വേഗത്തിൽ ആപ്പിൾ തോട്ടത്തിനിടയിലൂടെ പറ പറത്തി. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ കയ്യെത്തിയെങ്ങാനും ആപ്പിൾ പറിച്ചാൽ കൈയുടെ കെണ്ട അടിച്ചൊടിക്കുമെന്ന് ഹീബ്രു ഭാഷയിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. കാരണം മരത്തിൽ നിന്ന് ആപ്പിൾ പറിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ മുകളിലേക്ക് പൊക്കി ഞെട്ടോടുകൂടി വേണം പൊട്ടിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ കല്യാണം നടക്കാൻ വൈകുമെന്ന് അപ്പൂപ്പൻ സായിപ്പ് പറഞ്ഞിട്ടുണ്ടത്രേ. സുനിക്കുട്ടൻ സായിപ്പ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളെ അല്ല ഗായ്സ്. ഒരു ആപ്പിൾ മരം കായ്ക്കാൻ അഞ്ചു വർഷം വരെ സമയമെടുക്കുമെന്നാണ് കണക്ക്. കുഞ്ഞുനാളിൽ അപ്പുറത്തും ഇപ്പുറത്തും പോയി പേരുദോഷം വരാതിരിക്കാൻ ഇതിന്റെ ശിഖരങ്ങൾ മുറിച്ചു കളയുകയും അഹങ്കാരം വയ്ക്കുമെന്നതിനാൽ ഒരു പരിധിക്കപ്പുറം പൊക്കം വയ്ക്കാതിരിക്കാൻ വെട്ടിവിടുമെന്ന തുണിയുടുക്കാത്ത സത്യം സുനിക്കുട്ടൻ ഞങ്ങളോടായി പറഞ്ഞു. വെള്ളവും ചൂടുകാറ്റുമൊക്കെ കൊടുത്തു വളർത്തുന്ന ഒരു ചെടിയിൽ അഞ്ഞൂറിലധികം ആപ്പിളുകൾ കായ്ക്കുമെങ്കിലും ആപ്പിളുകൾ വലിപ്പം വയ്ക്കാൻ ഇതിൽ നിന്നും മുന്നൂറിലധികം ആപ്പിൾ കുഞ്ഞുങ്ങളെ പറിച്ച് വെറുതെ കളയും. ആ ചെറ്റ പരിപാടി മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. മഞ്ഞുകാലമാകുമ്പോൾ ഈ മരങ്ങളെല്ലാം ഇലകൾ പൊഴിച്ച് തുണിയും മണിയും ഇല്ലാതെ ഇങ്ങനെ വിത്തൗട്ടായി നിന്നുറങ്ങും.